നമ്മൾ ഈ ഓട്ടോയിൽ കയറി എങ്ങോട്ടാണ് പോണേന്നല്ലേ? നമ്മൾ ജമ്മു കാശ്മീരിലുള്ള വൈഷ്ണോദേവി ടെമ്പിളിലേക്കാണ് പോണത്. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വൈഷ്ണോദേവി ടെമ്പിളിലേക്കാണ് പോകണമെന്നുള്ള കാര്യം നമ്മൾ തന്നെ അറിഞ്ഞത്. നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ പോകാനുള്ള പ്ലാനായിരുന്നേ. ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം മല കയറണം. വടിയൊക്കെ കുത്തിപ്പിടിച്ചിട്ടാണ് നമ്മൾ മല കയറിയത്. മലയെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം തീരും ഇപ്പം തീരും എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ തീരത്തില്ല. അത്രയ്ക്ക് വലിയ മലയാണ്. പതിമൂന്ന് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഇരുപത്താറ് കിലോമീറ്റർ നമ്മൾ മല കയറി ഇറങ്ങുകയും ചെയ്യണം. നമ്മൾ മലയിൽ കയറി കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, നല്ല അടിപൊളി വ്യൂ ആണ്. ഇതൊക്കെ നമ്മൾ മലയുടെ താഴ്ഭാഗത്തുള്ളപ്പോൾ ഉള്ള വ്യൂ ആണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാനേ കഴിയില്ല. പിന്നെ നമ്മൾ കുറേയൊക്കെ ക്ഷീണിച്ചു. നമ്മൾ ഏകദേശം ഏഴ് മണിയായപ്പോൾ നടക്കാൻ തുടങ്ങിയതാണേ. നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് നമ്മളവിടെ നടന്ന് മല കയറി എത്തി. പിന്നെ നമ്മൾ ക്യൂ നിൽക്കാൻ തുടങ്ങി. ക്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് വി ഐ പി പാസ് ഉണ്ടായിരുന്നു. പുള്ളി ആർമിയിൽ ആയതുകൊണ്ട് നമുക്ക് പാസ് കിട്ടി. അതുകൊണ്ട് ഒരുപാട് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ക്ഷേത്രത്തിലോട്ടുള്ള ദർശനത്തിനുള്ള ക്യൂ മാത്രമേ നമുക്ക് നിൽക്കേണ്ടി വന്നുള്ളൂ. നടന്ന് മാത്രമല്ല നമുക്ക് കയറാൻ പറ്റണത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ മേളിൽ വന്നതിന് ശേഷമുള്ള വ്യൂ ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ, കാണാനൊക്കെ സൂപ്പറാണ്. പക്ഷേ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിക്കുന്ന അവസ്ഥയിൽ നമുക്കവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് മുകളിലെത്തണം എന്നുള്ളൊരു വിചാരം മാത്രമേ നമുക്ക് കാണൂ. പക്ഷേ നമ്മൾ ഇതൊക്കെ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതൊക്കെ തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള അന്നത്തെ ദിവസമായിരുന്നു. ഏകദേശം അമ്പതിനായിരം സ്റ്റെപ്പോളം ഞാനന്ന് വെച്ചു. ഇതാണ് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷമുള്ള വ്യൂ. പിന്നെ അങ്ങോട്ട് ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു. പിന്നെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോഴൊന്നും വീഡിയോ പിടിക്കാനുള്ളൊരു ആവതില്ലായിരുന്നു.